ചൈന യു എസ് വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ഡിമാൻഡ് ഉയർത്തിയ സ്വർണം ഇന്ന് കുതിച്ചുയർന്നിരിക്കുകയാണ്. ചൊവ്വാഴ്ച വീഡിയോയിൽ ശക്തമായ തിരിച്ചുവരവിനുള്ള സാധ്യത സൂചിപ്പിച്ചിരുന്നു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് എൺപത്തിനാല് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ ചൈനയുടെ നടപടിക്കെതിരെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക തിരിച്ചടിച്ചതോടെ വ്യാപാര യുദ്ധം മുറുകി. മറ്റു രാജ്യങ്ങൾക്കെതിരെയുള്ള തീരുവ അമേരിക്ക തൽക്കാലത്തേക്ക് മരവിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്, തൃശൂർ, എറണാകുളം എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.